വണ്ടിപ്പെരിയാർ വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യക്കുറവുകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ആദിവാസി ഊരുമൂപ്പൻ അജയൻ നിരാഹാര സമരം ആരംഭിച്ചു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുമെന്ന് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉറപ്പ് ലഭിക്കും വരെ നിരാഹാര സമരം തുടരുമെന്നും മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രം ജീവിക്കുന്നവരാണോ ആദിവാസി വിഭാഗമെന്നും ഊരുമൂപ്പൻ പ്രതികരിച്ചു.
ഊരാളി വിഭാഗത്തിൽപ്പെടുന്ന 87 കുടുംബങ്ങളിലെ 386 പേർ അധിവസിക്കുന്ന വണ്ടിപ്പെരിയാർ വഞ്ചിവയൽ ആദിവാസി കോളനി സ്ഥിതി ചെയ്യുന്നത് പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിലാണ്. പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിച്ചും വന്യമൃഗങ്ങളോട് പോരാടിയും 80 വർഷക്കാലമായി ഇവിടെ ആദിവാസി വിഭാഗങ്ങൾ അധിവസിച്ചു വരുന്നു. വഞ്ചിവയൽ ആദിവാസി കോളനിയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമാണ് ഉള്ളത്. മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ അടിസ്ഥാന സൗകര്യം ഒരുക്കുമെന്ന് ഇവർക്ക് വാഗ്ദാനം മാത്രമാണ് നൽകുന്നത്. വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും അവസാനത്തെ സമരമാണ് ആദിവാസി ഊരുമൂപ്പൻ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് മുൻപ് ആദിവാസി ഊരുമൂപ്പൻ അജയൻ ഇലക്ട്രിക് ടവറിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരുന്നു. അന്ന് idukki ജില്ലാ സബ് കളക്ടർ അടക്കമുള്ള അധികൃതർ സ്ഥലത്തെത്തുകയും വഞ്ചിവയൽ കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുമെന്ന ഉറപ്പ് നൽകിയതുമാണ്. എന്നാൽ നാളിതുവരെയായിട്ടും ഈ വാഗ്ദാനവും പാലിക്കപ്പെട്ടിട്ടില്ല. വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള 4 കിലോമീറ്റർ റോഡ് സഞ്ചാരയോഗ്യമാക്കുക, കോളനിയിലേക്കുള്ള കുടിവെള്ളം എത്തിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക, 80 കുടുംബങ്ങൾ അധിവസിക്കുന്ന കോളനിയിൽ മൊബൈൽ ടവർ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഊരുമൂപ്പൻ അജയൻ വഞ്ചിവയൽ ട്രാൻസ്ഫോമറിങ്കിൽ കുടിൽ കെട്ടി നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന ആദിവാസി ഊരുമൂപ്പനെ പിന്തുണയറിയിച്ച കോളനി നിവാസികൾ സമരപ്പന്തലിൽ എത്തി.
സമരം ചെയ്യും,
സമരം ചെയ്യും, സമരം ചെയ്യും,
മരണം വരെയും സമരം ചെയ്യും,
മരണം വരെയും സമരം ചെയ്യും.
സർക്കാർ നീതി പാലിക്കുക,
സർക്കാർ നീതി പാലിക്കുക.
വഞ്ചിവയലിന് റോഡ് തരിക,
വഞ്ചിവയലിന് റോഡ് തരിക.
സമരം ചെയ്യും, സമരം ചെയ്യും,
സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും.
മരണം വരെയും സമരം ചെയ്യും, റോഡ് എവിടെ സർക്കാര്,
റോഡ് എവിടെ സർക്കാരെ?
നീതി തരൂ സർക്കാര്,
നീതി തരൂ സർക്കാരെ.
മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് വോട്ട് ചെയ്യുവാൻ മാത്രമാണോ ആദിവാസി വിഭാഗങ്ങൾ ജീവിക്കുന്നത് എന്നും വഞ്ചിവയൽ ആദിവാസി കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന ഉറപ്പ് ലഭിച്ചാൽ മാത്രമേ നിരാഹാര സമരത്തിൽ നിന്നും പിന്മാറുകയുള്ളൂ എന്നും നിരാഹാര സമരം അനുഷ്ഠിക്കുന്ന ഊരുമൂപ്പൻ അജയൻ പറഞ്ഞു.
നമസ്കാരം, എൻ്റെ പേര് അജയൻ. വഞ്ചിവയൽ ട്രൈബൽ കോളനിയുടെ ഊരുമൂപ്പനാണ്. അപ്പോൾ ഞാനിന്നിവിടെ ഒരു നിരാഹാരത്തിലാണ്. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കലല്ലാത്തത് കൊണ്ടാണ് ഞാൻ എൻ്റെ കോളനിയിൽ ഈ നിരാഹാരം എടുക്കാൻ കാരണമായത്. എൻ്റെ ആവശ്യം വഞ്ചിവയൽ ട്രൈബൽ കോളനിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യമായ ഒരു റോഡ്, 4 കിലോമീറ്റർ റോഡിനുള്ള സമരത്തിലാണ്. അപ്പോൾ 42 കുട്ടികൾ പോകുന്ന ഒരു സ്കൂൾ ബസ് ഓടുന്ന ഒരു റോഡാണ്. അതിന് നാളിതുവരെയായിട്ടും ഒരു മാറി മാറി വരുന്ന ഭരണങ്ങൾ ഒന്നും അടിസ്ഥാന സൗകര്യം ഒരുക്കാത്തതിൻ്റെ പേരിൽ നടത്തുന്ന നിരാഹാര സമരമാണ്. അതിൻ്റെ ആവശ്യം അംഗീകരിക്കുന്നിടം വരെ ഞാൻ ഈ നിരാഹാരത്തിലിരിക്കുന്നതായിട്ട് അറിയിച്ചു.
വഞ്ചിവയൽ ആദിവാസി കോളനിയിലെ 87 കുടുംബങ്ങളിൽ നിന്നും 48 കുട്ടികളാണ് വഞ്ചിവയൽ ട്രൈബൽ ഹൈസ്കൂളിലും വണ്ടിപ്പെരിയാറിലെ വിവിധ സ്കൂളുകളിലുമായി പഠനം നടത്തി വരുന്നത്. ഇവർ സഞ്ചരിക്കുന്ന സ്കൂൾ വാഹനം 3 കിലോമീറ്റർ അകലെ നിർത്തി കുട്ടികളെ ഇറക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷമുള്ള 1 കിലോമീറ്റർ ഉൾവനത്തിലൂടെ വേണം കുട്ടികൾ നടന്ന് കോളനിയിലെത്തുവാൻ. റോഡിന്റെ ശോചനീയാവസ്ഥയാണ് സ്കൂൾ വാഹനം കോളനിക്ക് സമീപം വരെ മാത്രം എത്തുവാൻ കാരണം. വണ്ടിപ്പെരിയാർ തങ്കമല വഴി കോളനിയിൽ എത്തേണ്ട അവസ്ഥയും സമാനമാണ്. ഒപ്പം കോളനി നിവാസികൾക്ക് രോഗമോ അപകടങ്ങളോ ഉണ്ടാകുന്ന സാഹചര്യങ്ങളിൽ അടിയന്തര ഘട്ടത്തിൽ വള്ളക്കട വഴി ജീപ്പ് കോളനിയിലെത്തണമെങ്കിൽ 2000 രൂപയാണ് നൽകേണ്ടത്. ഇത് കോളനി നിവാസികളെ ഏറെ പ്രതിസന്ധിയിലാക്കുന്നുമുണ്ട്. ആദിവാസി കോളനിയിലേക്കുള്ള കുടിവെള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടില്ല. ഇതോടൊപ്പം 87 കുടുംബങ്ങൾ അധിവസിക്കുന്ന കോളനിയിൽ മൊബൈൽ റേഞ്ച് സംവിധാനം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് വഞ്ചിവയൽ ആദിവാസി ഊരുമൂപ്പൻ അജയൻ നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നത്. News bureau, Vandiperiyar.